മോഹൻലാലിന്റെ വരാനിരിക്കുന്ന ചിത്രങ്ങളെല്ലാം തന്നെ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതാണ്. അടുത്തായി ഇറങ്ങിയ പരാജയ ചിത്രങ്ങൾക്ക് ശേഷം നടന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഇരുപത്തിയാറിലും വളരെ ആവേശകരമായ പ്രൊജക്റ്റുകളുടെ ഒരു നിരയാണ് എത്തുന്നത്. അടുത്തിടെ ഒരു അഭിമുഖത്തിലൂടെ മോഹൻലാൽ സംവിധായകൻ ബ്ലസ്സിയുമായി ഒരു പുതിയ പ്രൊജക്റ്റിനായി കൈകോർക്കുന്നു എന്ന വിവരം പങ്കുവച്ചിരുന്നു. ഈ ചിത്രത്തിലൂടെ വളരെ വ്യത്യസ്തമായൊരു കഥാപാത്രത്തെയായിരിക്കും മോഹൻലാൽ അവതരിപ്പിക്കുക. തന്മാത്ര, ഭ്രമരം, പ്രണയം എന്നിവയ്ക്ക് ശേഷം പതിമൂന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മോഹൻലാലും സംവിധായകൻ ബ്ലെസിയും ഒരു പ്രൊജക്റ്റിനായി വീണ്ടും ഒന്നിക്കുന്നത്. നടനും എഴുത്തുകാരനുമായ ശങ്കർ രാമകൃഷ്ണനായിരിക്കും ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത്. തൃശൂർ ജില്ലയിലെയും കേരളത്തിലെയും വിവിധ സ്ഥലങ്ങളിൽ വ്യാപകമായി ചിത്രീകരിക്കുമെന്ന് റിപ്പോർട്ടുകൾ. പ്രൊജക്റ്റിനെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകളും ഔദ്യോഗിക പ്രഖ്യാപനവും ഉടൻ പുറത്തുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുകൂടാതെ ആവേശം സിനിമയുടെ സംവിധായകൻ ജിത്തു മാധവന്റെ ഒപ്പമുള്ള ചിത്രവും ഉണ്ടാകുമെന്ന് മോഹൻലാൽ പറയുന്നു. പുതുമുഖ സംവിധായകനായ തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന തുടരെന്ന ചിത്രമാണ് മോഹൻലാലിന്റെ മറ്റൊരു ചിത്രം. മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്ത ബറോസ് എന്ന ത്രീ ഡി ചിത്രം ക്രിസ്മസ് റിലീസായി ഡിസംബർ ഇരുപത്തി അഞ്ചിന് തിയേറ്ററിൽ എത്താൻ ഒരുങ്ങുകയാണ്. My dear Kuttichathan എന്ന ആദ്യകാല ത്രീ ഡി ചിത്രത്തിന് ശേഷം നാൽപ്പത് വർഷങ്ങൾക്കിപ്പുറമാണ് മറ്റൊരു ത്രീ ഡി ചിത്രം മലയാളത്തിലെത്തുന്നത്. ഇതിന്റെ ആവേശത്തിലാണ് ആരാധകർ.